ഗസ്സ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് U S president Donald Trump അടുത്തിടെ നടത്തിയ പ്രസ്താവന വലിയ ചർച്ചയാകുമ്പോൾ hamas സംഘം രാഷ്ട്രീയ പ്രാധാന്യം ഏറെയുള്ള മറ്റൊരു കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. റഷ്യയിലാണ് hamas പോളിറ്റ് ബ്യൂറോ അംഗം മൂസ അബു മർസൂഖിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം കഴിഞ്ഞ ദിവസം എത്തിയത്. റഷ്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ക്ഷണപ്രകാരം മോസ്കോയിലെത്തിയ സംഘം വിദേശകാര്യ സഹമന്ത്രി മിക്കായേൽ ബോഗ്ദനോവ് ഉൾപ്പെടെയുള്ള പ്രമുഖ റഷ്യൻ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ഫലസ്തീനികളെയെല്ലാം അയൽരാജ്യങ്ങളിലേക്ക് മാറ്റി ഗസ്സ അമേരിക്ക ഏറ്റെടുക്കുമെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹമാസിനെ ഇല്ലാതാക്കുമെന്നും പ്രഖ്യാപനമുണ്ട്. കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് ട്രംപ് വിവാദ പരാമർശങ്ങൾ നടത്തിയത്. ജോർദാനും ഈജിപ്തും ഗസയിലെ മനുഷ്യരെ ഏറ്റെടുക്കണമെന്ന് നേരത്തെയും അദ്ദേഹം ആവശ്യമുയർത്തിയിരുന്നു. ഗസ്സ പുനർനിർമ്മാണത്തെ ചൊല്ലി ഇത്തരം ചൂടുപിടിച്ച ചർച്ചകൾ നടക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം hamas സംഘം റഷ്യയിലെത്തുന്നത്. റഷ്യൻ വാർത്താ agency R I A Novosti, തുർക്കി വാർത്താ ഏജൻസി അനാദോലു എന്നിവയാണ് സന്ദർശനത്തിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടത്. ഫലസ്തീൻ പ്രദേശങ്ങളിൽ ഇപ്പോഴും ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ കൂടിക്കാഴ്ചയിൽ ചർച്ചയായതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മാനുഷിക സഹായവുമായി എത്തുന്ന വാഹനങ്ങൾ തടയുകയും ടെന്റുകളും ഫാബ്രിക്കേഷൻ പൂർത്തിയായ വീടുകൾ തകർക്കുകയും ഇന്ധനവും മറ്റുപകരണങ്ങളും തടഞ്ഞുവെക്കുകയും ചെയ്യുന്ന ഇസ്രായേൽ നടപടി ചർച്ച ചെയ്തു. ആശുപത്രി, കിണറുകൾ ഉൾപ്പെടെയുള്ള അടിയന്തര അടിസ്ഥാന സൗകര്യങ്ങൾ സജ്ജീകരിക്കുന്നതിനും ഇസ്രായേൽ ഉടക്കിടുന്നുണ്ട്. ഇതെല്ലാം ചർച്ചാവിഷയമായതായി റിപ്പോർട്ടിൽ പറയുന്നു. ഫലസ്തീനികളുടെ അവകാശ സംരക്ഷണത്തിൽ റഷ്യയുടെ റോൾ വളരെ പ്രധാനമാണെന്ന് കൂടിക്കാഴ്ചയിൽ അബു മർസൂഖ് പ്രത്യേകം ഊന്നിപ്പറഞ്ഞു. ഗസക്കാർക്ക് അടിയന്തരമായി മാനുഷിക സഹായങ്ങൾ എത്തിക്കണം. ഇതിനായി റഷ്യയുടെ ഇടപെടൽ ഉണ്ടാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫലസ്തീനികൾക്കെതിരെ ഒരു തരത്തിലുള്ള അധികാരപ്രയോഗവും അനുവദിക്കില്ലെന്ന് കൂടിക്കാഴ്ചയിൽ റഷ്യൻ മന്ത്രി ബോഗ്ദനോവും വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും നിരന്തര ഭീഷണികൾക്കിടെയാണ് റഷ്യയുടെ നിലപാട് വ്യക്തമാക്കൽ. ഫലസ്തീൻ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന കാര്യത്തിൽ റഷ്യയുടെ നിലപാടിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ലെന്നും അദ്ദേഹം ആവർത്തിച്ചു. വെടിനിർത്തൽ കരാറിനെ സ്വാഗതം ചെയ്ത ബോഗ്ദനോവ് ഗസയിലേക്ക് ഒരു വിഘ്നവും കൂടാതെ മാനുഷിക സഹായങ്ങൾ എത്തിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വ്ളാദിമിർ പുടിന്റെ പശ്ചിമേഷ്യയിലേക്കും ആഫ്രിക്കയിലേക്കുമുള്ള പ്രത്യേക ദൂതൻ കൂടിയാണ് മിഖായേൽ ബോഗ്ദനോവ്. റഷ്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക ക്ഷണം സ്വീകരിച്ചാണ് തങ്ങൾ മോസ്കോയിലെത്തിയത് എന്നാണ് റഷ്യൻ വാർത്താ ഏജൻസിയോട് അബു മർസൂഖ് വെളിപ്പെടുത്തിയത്. നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുൻപാണ് അദ്ദേഹം പ്രതികരിച്ചത്. മന്ത്രാലയത്തിലെ നേതാക്കളുമായി നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. ഗസയുടെ പുനർനിർമ്മാണത്തിൽ റഷ്യ പങ്കാളികളാവണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കും. പുനർനിർമ്മാണ പ്രക്രിയയിൽ പൂർണ്ണമായും അവരുടെ പങ്കാളിത്തമുണ്ടാകണം. ഇക്കാര്യത്തിൽ റഷ്യയുടേതായ ഭാഗധേയം നിർവഹിക്കുകയും വേണം. ഇത് ഫലസ്തീനെ സംബന്ധിച്ച് വളരെ പ്രധാനമാണെന്നും അബു മർസൂഖ് അറിയിച്ചു. ഇസ്രായേലുമായുള്ള വെടിനിർത്തൽ കരാറിനെക്കുറിച്ചും അദ്ദേഹം നിലപാട് വ്യക്തമാക്കി. കഴിഞ്ഞ മാർച്ചിൽ യു എൻ രക്ഷാസമിതിയുടെ നിർദ്ദേശപ്രകാരം വെടിനിർത്തൽ കരാർ മുന്നോട്ട് വയ്ക്കുകയും hamas അത് അംഗീകരിക്കുകയും ചെയ്തതാണ്. എന്നാൽ ഇസ്രായേൽ അത് തള്ളിക്കളയുകയാണ് ചെയ്തത്. അന്നു മുതൽ കരാർ നടപ്പാക്കാനായി hamas ആവശ്യപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഗസയുടെ ഭരണത്തിൽ ഫലസ്തീൻ അതോറിറ്റിയുമായി സഹകരിക്കാൻ തങ്ങൾ തയ്യാറാണെന്നും hamas നേതാവ് വ്യക്തമാക്കി. അവരെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഫലസ്തീൻ ദേശീയ ഐക്യത്തിനായി ഇന്നും നാളെയുമെന്നല്ല എല്ലാ കാലത്തും തങ്ങളുടെ സഹകരണം ഉണ്ടാകുമെന്നും hamas നേതാവ് അബു മർസൂഖ് റഷ്യൻ മാധ്യമത്തോട് വ്യക്തമാക്കിയിട്ടുണ്ട്.